അസ്സലാമു അലൈക്കും സഹോദരന്മാരെ, ഇത് ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തിയുടെ അൽ ഹാവി ലിൽ ഫത്താവി, അതിന്റെ ഒന്നാമത്തെ വാള്യം, ഒന്നാമത്തെ വാള്യത്തിന്റെ ഇരു മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പേജ്, മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പേജിൽ അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യം നിങ്ങൾക്കിവിടെ കാണാം. ആ ചോദ്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശം സൃഷ്ടിച്ചതിനുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ പുത്തനാശയക്കാരായ ആളുകൾ അവർ കെട്ടിക്കൂട്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കെട്ടുകഥയുണ്ട്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ആദ്യത്തെ സൃഷ്ടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറാന്ന് അവർ പറയാ. മനുഷ്യനാണോ എന്ന് വെച്ചാൽ ആണെന്നും അല്ല എന്നും പറയാൻ ധൈര്യമില്ലാതെ നൂറെന്ന് പറയും. ഏ ഖുറാനിൽ എത്രയോ സ്ഥലത്ത് പല അമ്പിയാക്കന്മാരെക്കുറിച്ചും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള ധാരാളം അമ്പിയാക്കന്മാരെക്കുറിച്ച് അള്ളാഹു തആല ആണയിട്ട് പറഞ്ഞ, അരക്കിട്ട് ഉറപ്പിച്ചു പറഞ്ഞൊരു സംഗതിയാണ് അവരൊക്കെ മനുഷ്യരായിരുന്നു. അവരൊക്കെ മനുഷ്യരായിരുന്നു എന്നത് കാഫിരീങ്ങൾ ഒരു വേള ഒരു ന്യൂനതയായി പറഞ്ഞ സംഗതിയായിരുന്നു. ഈ മനുഷ്യന്മാരാണ് അള്ളാഹ് പ- പറഞ്ഞയച്ചത്. അങ്ങാടിയിലൂടെ നടക്കുന്ന, ഭാര്യ ഭർത്താക്കന്മാരെ സ്വീകരിക്കുന്ന, ആ, ഭാര്യമാരെ സ്വീകരിക്കുന്ന, അതുപോലെ ഏ, ജീവിതം അവസാനിച്ചാൽ മരണപ്പെട്ടു പോകുന്ന ഈ മനുഷ്യരെയാണോ അള്ളാഹു പ്രവാചകന്മാരാക്കി അയച്ചത് എന്ന് ചോദിച്ച് ആക്ഷേപിച്ചിരുന്ന ഒരു കാ-, ഒരു സ-, ഒരു കാലഘട്ടത്തിൽ കാഫിര്യങ്ങളുടെ ഭാഗത്തുനിന്ന് ആക്ഷേപം വന്നപ്പോൾ അതാത് കാലത്തുള്ള ഓരോ പ്രവാചകന്മാരും, ആ, അവരോട് പറഞ്ഞു, സമുദായത്തോട് പറഞ്ഞു, ഞങ്ങളൊക്കെ മനുഷ്യന്മാരാണ്, ഞങ്ങൾ മനുഷ്യന്മാരല്ലാതെ വേറെ ഏതെങ്കിലും പ്രകാശോ മലക്കോ ജിന്നോ കാറ്റോ ഇടിയോ തീയോ ഏ, ഭൂതവർഗത്തിൽപ്പെട്ടവരൊന്നുമല്ല, ഞങ്ങൾ മനുഷ്യന്മാരാണ് എന്ന് കൃത്യമായിട്ട് ഇത് ഖുർആനിന്റെ ഗണ്യമായ മാലൂമുമിനദ്ദീനി ബില്ലറൂറയായ അനിഷേധ്യമായ ഒരു തിയറിയാണ്. അമ്പിയാക്കന്മാരുടെ അസ്തിത്വം മനുഷ്യത്വമാണ്. അതിൽ വരെ ഇവർ കൈയിട്ട് ഏ, നാശാക്കിക്കാൻ തലകെട്ടും കെട്ടി നടക്കുന്ന മുസ്ലിയാക്കന്മാർ, എന്തൊരു കൂരുത്തക്കേടാണിത്. എന്നിട്ട് പ്രകാശാണ്. ഏത് ആലങ്കാരിക അർത്ഥത്തിനുള്ള പ്രകാശമല്ല. ആലങ്കാരിക അർത്ഥത്തിനുള്ള പ്രകാശം നമുക്ക് അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി പറയാം, സഹാബികളെ പറ്റി പറയാം, ഏ, ആലിമീങ്ങളെ പറ്റി പറയാം. അതല്ല, അതല്ല, അതിപ്പോൾ ഇരുമുള്ള ആളുകളൊക്കെ ഒരു നാട്ടിന്റെ പ്രകാശമല്ലേ? വലിയ വലിയ ആലിമീങ്ങളൊരു നാട്ടിൽ ജീവിക്കുമ്പോൾ അവരെ നാടിന്റെ പ്രകാശമാണ്. ആ നിലക്കല്ല, ഇത് പ്രകാശം തന്നെ, വെളിച്ചം, ലൈറ്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസ്തിത്വം എന്ന് പറഞ്ഞാൽ തന്നെ ലൈറ്റ്, നൂറ്.
എന്നിട്ട് മാത്രമല്ല, ആ നൂറാണ് ആദ്യമായിട്ട് പടച്ചത്. അള്ളാഹു സുബാനഹുവത്താല അർശനെ പടക്കുന്നതിന് മുന്നേ, കലമിനെ പടക്കുന്നതിന്റെ മുന്നേ, ലൗഹനെ പടക്കുന്നതിന്റെ മുന്നേ ഒക്കെ ഈ നൂറാണ് പടച്ചത് എന്നുള്ള ഒരു കെട്ടുകഥ, ഇസ്ലാമിക വിരുദ്ധമായ ഒരു തിയറി, ഒരു അന്ധവിശ്വാസം ഈ സൂഫികൾ വെച്ച് പുലർത്തുന്നതാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഏ, ഹാഫിദ് സുയൂത്തി റഹിമഹുല്ലയോട് ചോദിച്ച ചോദ്യ ഹലിൽ വാരിദു ഫിൽ ഹദീസി അന്നല്ലാഹ തആല ഖലഖ നൂറ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജസ്സഅഹു അർബഅത അജ്സാഇൻ ഫഖലഖ മിനൽ ജുസ്ഇൽ അവ്വലിൽ അർശ ഏ വഖലഖ മിനൽ ജുസ്ഇ സാനി അൽ ഖലമ വഖലഖ മിന സാലിസിൽ ലൗഹ. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു നൂറിനെ, പ്രകാശത്തിനെയാണ് ആദ്യം ഏ, പട അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചു. എന്നിട്ട് പിന്നെ അതിനെ നാല് ഘടകങ്ങളാക്കി. പിന്നെ ഒന്നാമത്തെ ഘടകത്തിൽ നിന്ന് അർശനെ പടച്ചു, രണ്ടാമത്തെ ഭാഗത്ത് നിന്ന് കലമിനെ പടച്ചു. കലമ് എന്ന് പറഞ്ഞാൽ ഏ, വിധി, അള്ളാഹുവിന്റെ കള്ളാഹിനെ ഒക്കെ എഴുതി വെക്കുന്ന, റെക്കോർഡാക്കി വെക്കുന്ന പേന, മലയാളത്തിൽ അർത്ഥം പറയുകയാണെങ്കിൽ. മൂന്നാമത്തെ ഭാഗത്ത് നിന്ന് ലൗഹ് പടച്ചു, ലൗഹുൽ മഹ്ഫൂദ് ഉണ്ടല്ലോ. എങ്ങനെയുള്ളൊരു ചോദ്യം ഈ ഹദീസിനെ കുറിച്ച് സുയൂത്തിയോട് ചോദിക്കണം. അൽ ഹാവിലിൽ ഫത്താവിയുടെ ഒന്നാം വാള്യം മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പേജിൽ. ഇനി അതിന്റെ പേജും കൂടെ മറച്ചിട്ടാൽ മുന്നൂറ്റി ഇരുപത്തി രണ്ട് കഴിഞ്ഞു, പിന്നെ മുന്നൂറ്റി ഇരുപത്തി മൂ മുന്നൂറ്റി ഇരുപത്തി സോറി മുന്നൂറ്റി ഇരുപത്തിനാല് കഴിഞ്ഞു, മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലേക്ക് വന്നാൽ ആ ചോദ്യത്തിന്റെ മറുപടിയാണ്. അതിന്റെ ഇടയിൽ വേറെയും ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഏ, അതിന്റെ ഇടയിൽ വേറെയും പല ചോദ്യങ്ങളുണ്ട്. അത് അതൊന്നും ഇപ്പം നമ്മളെ ബാധിക്കുന്നില്ല. ഈ ചോദ്യത്തിന്റെ മറുപടി ഒറ്റ വാക്കിൽ ഒതുക്കുകയാണ്. ആര്? ജലാലുദ്ദീൻ സുയൂത്തി. അദ്ദേഹം പറയാ, വൽ ഹദീസുൽ മദ്കൂറു ഫി സുആലി ലൈസ ലഹു ഇസ്നാദുൻ യുഅ്തമദു അലൈഹി. നിങ്ങളെ ഈ ചോദ്യത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള ആ ഹദീസ് ഉണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറാണ് ഏ അള്ളാഹു പടച്ചിട്ട് പിന്നെ അതിനെ നാല് ഭാഗമാക്കിയിട്ട് അയിന്നാണ് പിന്നെ അർഷും ഏ ലൗഹും കലമും ഒക്കെ പടച്ചിട്ടുള്ളത് എന്നതിനില്ല തുമ്പ വല വാല. അതിന് ഒരു അഡ്രസ്സും ഇല്ല, അതിനൊരു സനത് തന്നെ ഇല്ല. സനത് തന്നെ, സനത് ഇപ്പം നമ്മൾ രണ്ടാമത് എഴുതി കൂട്ടി ഉണ്ടാക്കിയിട്ട് വേണം. ചില ആൾക്കാരുണ്ടല്ലോ സനത് ഉണ്ടാക്കുന്നത്, കയ്യിലുള്ള ചരക്കിന് അഡ്രസ്സ് ഇല്ലാന്ന് കാണുമ്പോൾ അതിന് അഡ്രസ്സ് ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടി, അങ്ങനെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. നിലവിൽ അതിന് ഒരു അഡ്രസ്സും ഇല്ല എന്ന് വ്യക്തമായിട്ട് ഈ അൽഹാവിലിൽ ഫത്താവിയുടെ ഒന്നാം വാള്യം മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ ഇതും കെട്ടിക്കൂട്ടിയിട്ടാണ് ഇനി ഈ ഒരു മാസം ഇവന്മാർ പള്ളിയായ പള്ളികളിലും വീടായ വീട്ടിലുമൊക്കെ കയറിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവഹേളിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ. ഇതെങ്ങാനും വീട്ടിൽ ഓതിയാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ വീട്ടിൽ പിന്നെ ബർക്കത്തുണ്ടാവില്ല. അള്ളാഹിന്റെ റസൂൽ ഇക്കോലത്തിൽ കള്ളത്തരം പറഞ്ഞ് കെട്ടിച്ചമച്ചുണ്ടാക്കിയിട്ട് മാസൂമായ അഷ്റഫുൽ ഖൽക്കായ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരായ അള്ളാഹു ആദരിച്ച് ബഹുമാനിച്ച് സ്നേഹിച്ച പ്രവാചക തിരുമേനിയുടെ പേരിൽ ഈ രീതിയിൽ ഇല്ലാത്തത് പറഞ്ഞാൽ ആ മനുഷ്യന് ജീവിതത്തിൽ വല്ല ഗുരുത്വമുണ്ടാവോ?
മരിക്കുന്ന നേരത്തെ ഈമാൻ കിട്ടോ? അറിയാതെ പറയുന്നവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. വിവരമില്ലാതെ പറയുന്നവരുണ്ട്, ജാഹിലീങ്ങളുണ്ട്, അങ്ങനെ പറഞ്ഞ് മരിച്ചുപോയവരുണ്ട്. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ. ഞാൻ പറയുന്നത് ഇതെല്ലാം നിങ്ങളെ ചെവിയിലെത്തിച്ചു, നിങ്ങളെ കണ്ണിൽ കാണിച്ചു തന്നു, നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി. ഇനിയും ഇതിൻ്റെ പിന്നാലെ, ഉടായിപ്പിൻ്റെ പിന്നാലെ, ആരോടെങ്കിലുള്ള ദേഷ്യത്തിൻ്റെ പേരിൽ, ആരെങ്കിലുമൊക്കെ നമ്മളെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലോ എന്ന് പേടിയുടെ പേരിൽ ഇതുമായിട്ട് നടക്കുന്നവരാണോ? നിങ്ങൾക്ക് കത്തി ജ്വലിക്കുന്ന കത്തിയാളുന്ന നരകത്തെ മുന്നറിയിപ്പ് നൽകി ഞാൻ ഈ ക്ലിപ്പ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.